എവിടെ നോക്കിയാണ് നടക്കുന്നത്? ഞാൻ തന്തയുടെ പോയാണ് റോഡ്.
ഡാ പിള്ളേരാണ്, വിട് പോ.
എടുത്തോളാട്ടാ.
ഡാടാ നിർത്തടാ. നീയൊക്കെ എന്തറിഞ്ഞിട്ടാണ് അവൻ്റെ തന്ത കയറി വിളിക്കാന്നത്? അവൻ ആരാന്നറിയോ? ഡാ പണ്ട് ഇവൻ്റെ അച്ഛനെന്തോ കട്ടെന്ന് പറഞ്ഞിട്ട് നാട്ടുകാരെല്ലാവരും ചേർന്ന് ഇവൻ്റെ അച്ഛനെ കള്ളനാക്കി. ചെറുക്കനെ സ്കൂളിൽ നിന്ന് വിട്ടു വരുമ്പോഴാണ് ഈ സംഭവം കാണുന്നത്. പിന്നീട് ഇവൻ്റെ അച്ഛനല്ല കള്ളനെന്നൊക്കെ തെളിഞ്ഞു. പക്ഷേ ഇതിൻ്റെ സങ്കടത്തിൽ ഇവൻ്റെ തന്ത കയറി അങ്ങ് തൂങ്ങി. അവൻ്റെ അച്ഛൻ്റെ മരണത്തിന് കാരണമായി ഓരോരുത്തരും അവൻ ഇഷ്ടിക വെച്ച് അടിച്ചടിച്ച് കൊന്നു. അച്ഛനെക്കുറിച്ച് പറയുന്നവരങ്ങനെ തന്നെ ചെയ്തു.
നിന്റെ അച്ഛൻ കള്ളനല്ലേ?
കുറേ നാൾ മാനസിക നിലയിട്ടിട്ട് ഹോസ്പിറ്റലായിരുന്നു, പിന്നെ ജയിലിലും. ഇന്നലെ ഇറങ്ങിയുള്ളൂ. നീയൊക്കെ കയറുന്ന അവൻ്റെ തന്തയ്ക്ക് വിളിച്ചില്ലേ? ഇനി നിനക്കൊക്കെ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് കണ്ടറിയാം.
ഒന്ന് പോയടോ.